ഹലോ, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഗോ ഗ്രീൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നൊരു യാത്ര പോവുകയാണ്. ഞാൻ നാലാഴ്ച മുമ്പാണൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ വണ്ടി ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറോളം കിലോമീറ്റർ ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ നാലാഴ്ച, കൃത്യം നാലാഴ്ച ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്താറായിരത്തി എണ്ണൂറ്റി അമ്പതിലൊക്കെ എത്തിയിരിക്കുകയാണ് വണ്ടി. അതായത് ഇരുപത്തെട്ട് ദിവസം കൊണ്ട് അയ്യായിരം കിലോമീറ്ററിന് മേലെ വണ്ടി യാത്ര ചെയ്തിരിക്കുന്നു. അതിനുശേഷം ഇന്ന് ഞാൻ ഒരു ട്രിപ്പ് പോകുന്നത് ഇലവീഴാപ്പൂഞ്ചിറയിലേക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ യാത്രകളിലും തുടക്കത്തിൽ ഞാൻ ഓഡോമീറ്റർ കാണിക്കും. കാരണം ഇത് ഒരു ഇ വി ആണ്. ഇത്രയും കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യുന്നത് ഒരു ഇ വി ആണ്, സാധാരണ ഒരു പെട്രോൾ കാറല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ എല്ലാ പിന്നെ യാത്രകളിലും അല്ല എൻ്റെ എല്ലാ വീഡിയോകളിലും ഇനി തുടക്കം എൻ്റെ ഓഡോമീറ്റർ കാണിക്കുന്നത്. കാരണം ഇപ്പോഴും പലരും ഇ വി എടുക്കുന്നതിനെ പറ്റി സംശയത്തിലാണ്. പിന്നെ ഇ വി എടുക്കുന്ന എടുത്തവർ പെട്ടിരിക്കുകയാണ് എന്നുള്ളൊക്കെ ചിന്ത ആളുകളിലുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കിലോമീറ്ററുകൾ ഓടിയിട്ടുള്ള വണ്ടിയിൽ ഇനിയും കാടും മലയൊക്കെ കയറാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ഇലവീഴാപ്പൂഞ്ചിറയിലേക്കാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിൽ ഞാൻ എവിടെ നിന്നാണ് ചാർജ് ചെയ്യുന്നത്, ചാർജ് ചെയ്യാനായിട്ട് എനിക്ക് എത്ര എക്സ്പെൻസ് ആവുന്നുണ്ട്, ഇതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. നമ്മുടെ കയ്യിലൊരു ഇ വി ഉണ്ടെങ്കിൽ അതിനകത്തൊരു ബിസിനസ് സാധ്യത കൂടിയുണ്ട്, സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ബിസിനസ്. അതിന് വേണമെങ്കിൽ ഇ വി പിക്കപ്പ് ആയാലും എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഇന്ധന ചെലവ്, സപ്ലൈ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ വരുന്നൊരു ഇന്ധന ചെലവ്, ഇന്ധന ചെലവ് ഗണ്യമായി നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ സോളാറും കൂടി ഉണ്ടെങ്കിൽ വളരെയധികം കുറയും. സാധാരണ പെട്രോൾ വണ്ടിയേക്കാൾ പത്ത് ശതമാനം മാത്രമേ നമുക്ക് പിന്നീട് ഇന്ധന ചെലവ് വരുള്ളൂ. അത് നമ്മുടെ ബിസിനസ്സിന് ലാഭകരമാക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇ വി എടുക്കാനായിട്ടൊരു അധികം ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട എന്നുള്ളൊരു പ്രശ്നം അതിനകത്തുണ്ട്. ഇ വി എടുക്കുക എന്ന് മാത്രമല്ല, സോളാർ ഇൻസ്റ്റാൾ ചെയ്യാനും ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും. സോളാർ ഇല്ലെങ്കിൽ പോലും ഇന്ധന ചെലവ് കുറവ് തന്നെയായിരിക്കും കേട്ടോ. ഇനി ഇ വി എടുക്കുന്ന കാര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ഓപ്ഷൻ എടുക്കാവുന്നതാണ്. സെക്കൻഡ് ഹാൻഡ് ഇ വികളും എടുത്ത് വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാം. സെക്കൻഡ് ഹാൻഡ് ഇ വി വളരെ വില കുറച്ച് കിട്ടും. വില കുറവിന് കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഇ വികൾ നോക്കിയെടുക്കണം. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും പിന്നെ പേടി ഇതിൻ്റെ ബാറ്ററി സംബന്ധമായിട്ടാണ്. അത് അത് എൻ്റെ അഭിപ്രായത്തിൽ പുതിയ ഇ വി ആയാലും ശരി, അത് സെക്കൻഡ് ഹാൻഡ് ആയാലും ശരി, വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും ലോ ബാറ്ററിയിൽ കൊണ്ടുപോകാതിരിക്കാൻ ശ്രമിക്കുക. അതായത് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റിന് താഴ്ത്താതെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് എത്തുമ്പോഴേക്കും ടോപ്പപ്പ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാറ്ററി ലൈഫ് വളരെ ലോങ് ആയിട്ട് കിട്ടും. അത് പിന്നെ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. കാരണം ഒരു ലക്ഷത്തി എഴുപത്താറായിരം ഇ വി ഓടിച്ചതിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. പേഴ്സണൽ അഭിപ്രായം എന്ന് പറയാൻ കാരണം പല കോണിൽ നിന്നും ഞാൻ മിസ്ലീഡ് ചെയ്യുന്നു എന്നുള്ളൊരു അഭിപ്രായം വന്നുകൊണ്ടാണ് ഞാൻ പ്രത്യേകം അങ്ങനെ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ ഇ വികൾ ഞാൻ ശ്രദ്ധിക്കുന്നത് എപ്പോഴും ലോ ബാറ്ററിയിലേക്ക് കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ആ സമയം നമുക്ക് ഈ വണ്ടികൾ ചാർജ് ചെയ്യാൻ അധികം സമയം എടുക്കില്ലേ എന്നുള്ളൊരു ഒരു ചോദ്യങ്ങളും വരാറുണ്ട്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പെട്രോൾ വണ്ടി പോലെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കൊണ്ടൊന്ന് പെട്രോൾ അടിച്ച് പോകുന്ന പോലെ ഇ വികളിൽ നടക്കില്ല, അത് സത്യമാണ്. അതേസമയം നമ്മൾ ചാർജ് ചെയ്യുന്ന മിക്കവാറും ആൾക്കാർ വീട്ടിൽ നിന്നാണ് ചാർജ് ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്താണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് പ്രത്യേകിച്ച് സമയം കണ്ടെത്തേണ്ടതില്ല. നമ്മൾ ഉറങ്ങുന്ന സമയം നമ്മുടെ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ വണ്ടിയും ചാർജ് ആക്കുന്നു. നമുക്കത് ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് ആക്കാനും പറ്റും ആ സമയത്ത്. ആ സമയം നമ്മളിതുപോലെ ദൂരയാത്ര പോകുമ്പോൾ പുറത്തുനിന്ന് ചാർജ് ചെയ്യേണ്ടതായിട്ട് വരും. പുറത്തുനിന്ന് ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം ചാർജ് ചെയ്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ആവശ്യമുള്ള ചാർജ് എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വണ്ടി നാൽപ്പത് കിലോ വാട്ട് ബാറ്ററിയാണ് അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി. ഞാൻ അതിൻ്റെ thirty seventy five percent use ചെയ്യാറുള്ളൂ. അതായത് തേർട്ടി കിലോ വാട്ട് ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അതായത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആകുമ്പോഴേക്കും ഞാൻ ടോപ്പപ്പ് ചെയ്യും. അപ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റിൽ നിന്ന് ഞാൻ ചാർജ് ചെയ്യുമ്പോൾ ഞാനെപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കാൻ ആ സമയത്ത് നിൽക്കാറില്ല. കാരണം എനിക്ക് സമയമുണ്ടെങ്കിൽ സമയമുണ്ട്, അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ആവശ്യത്തിന് മാത്രമേ ഞാൻ ചാർജ് ചെയ്യുള്ളൂ. കാരണം ഇതിന് ഇതിൻ്റെ ഒരു റിസീവിങ് കപ്പാസിറ്റി ഇ വി മാക്സുകൾക്ക് തേർട്ടി കിലോ വാട്ടാണ്. അതായത് മണിക്കൂറിൽ തേർട്ടി കിലോ വാട്ട് എന്നുള്ള സ്പീഡിലാണ് ഇത് ചാർജ് ആവുക. അപ്പം അങ്ങനെയാകുമ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കുത്തിയ പോലെ എനിക്ക് ആവശ്യമുള്ള സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് അല്ലെങ്കിൽ ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി പെർസെൻറ്റ് വരെ ഞാൻ ചാർജ് ചെയ്യുള്ളൂ. എനിക്കതൊരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് ആകുമ്പോഴേക്കും എനിക്ക് ആവശ്യമുള്ള ചാർജ് ആവാറുണ്ട്. എല്ലാ വണ്ടികളും ഇപ്പോൾ ചെറിയ വണ്ടികളാണ്. ഇപ്പോൾ ടിയാഗോ ആണെങ്കിൽ പതിനെട്ട് കിലോ വാട്ടിലാണ് അത് ചാർജ് ആവുള്ളൂ. പക്ഷെ അതിൻ്റെ ബാറ്ററിയും ചെറുതാണല്ലോ, ട്വൻറ്റി ഫോർ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിൽ അതിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് അതിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആകുമ്പോൾ ചാർജ് ചെയ്യാൻ ടോപ്പ് ഇപ്പം ഞാൻ വെച്ചു, നമുക്കതിനൊരു എയ്റ്റി പെർസെൻറ്റ് മതി എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സിൽ അതും നമുക്കൊരു എയ്റ്റി പെർസെൻറ്റ് ചാർജ് ചെയ്ത് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ചാർജിങ് ടൈം. അതൊക്കെ നമ്മൾ വല്ലപ്പോഴും ലോങ് പോകുമ്പോൾ മാത്രമേ നമുക്ക് ഇതുപോലെ പുറത്തുനിന്നുള്ള ചാർജിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. അത് നമ്മളിത്രയും ഇപ്പോൾ എൻ്റെ വണ്ടി ഒരു നൂറ്റി എൺപത് കിലോമീറ്ററെങ്കിലും ഓടിക്കഴിഞ്ഞാൽ നൂറിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് എത്താം. ചില സമയത്ത് എനിക്ക് ഇരുന്നൂറ്റി പത്ത് വരെ കിട്ടലുണ്ട്. അപ്പോൾ അത്രയും ഓടിക്കഴിഞ്ഞിട്ട് ഒരു നാൽപ്പത് മിനിറ്റോളം അല്ലെങ്കിൽ ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂറിൽ മേലെ പിടിക്കണ്ട. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കണമെങ്കിൽ ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റും പിടിക്കും. കാരണം അത് തൊണ്ണൂറ് ശതമാനത്തിന് ശേഷം ചാർജിങ് സ്ലോ ആവും. അത് എല്ലാ വലിയ വണ്ടികളും അങ്ങനെ, എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണ്. നയൻറ്റി പെർസെൻറ്റിന് ശേഷം ചാർജിങ് സ്ലോ ആവും. അത് വണ്ടിയുടെ സേഫ്റ്റി കൂടി കണക്കാക്കിയാണ് ആ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുറത്ത് ചാർജ് ചെയ്യുമ്പോൾ ആവശ്യത്തിന് മാത്രം ചാർജ് ചെയ്യുക. ഓക്കെ, ഒരു eighty to ninety eighty percent ninety percent വളരെ സ്പീഡിൽ ചാർജ് ആവും. അതിനുശേഷമാണ് ചാർജിങ് സ്പീഡ് കുറയാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്കിയാൽ മതി.
ഞാൻ ലോങ് റൂട്ടിലൊക്കെ പോകുമ്പോൾ പിന്നെ എപ്പോഴും ഒരു മുപ്പത്തഞ്ച് ശതമാനം ചാർജ് ആകുമ്പോൾ തന്നെ ഞാൻ പിന്നെ ആപ്പ് എടുത്ത് നോക്കും. നമ്മുടെ ആപ്പുകൾ, പ്രത്യേകിച്ച് ചാർജ് മോഡ് എന്നുള്ള ആപ്പ്, സ്റ്റാറ്റിക് എന്നുള്ള ആപ്പ്, അതുപോലെ ഇപ്പോൾ evok ആണെങ്കിൽ ഇവോക്കിൻ്റെ ആപ്പ്, സിഹൽ എനർജി ആപ്പ്, ഇത്ര ആപ്പുകളിലൊക്കെ ഉള്ള ഒരു സുഖം എന്താണെന്ന് വെച്ചാൽ ആ ആപ്പിൽ തൊട്ടടുത്തടുത്തുള്ള ചാർജിങ് സ്റ്റേഷൻസ് അത് കാണിക്കും, എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് കാണിക്കും, അവിടേക്കുള്ള നാവിഗേഷൻ കാണിക്കും. അതൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ സ്റ്റാറ്റിക്കിൻ്റെ ഒരു പ്രത്യേകത, സ്റ്റാറ്റിക്കിൽ നിന്ന് നമുക്ക് സ്റ്റാറ്റിക്കിൻ്റെ എല്ലാ ചാർജിങ് സ്റ്റേഷനും ചാർജ് ചെയ്യാം. അതുപോലെ അത് ചാർജ് മോഡായിട്ട് ടൈ അപ്പാണ്. അപ്പോൾ ചാർജ് മോഡിൻ്റെ എല്ലാ ചാർജിങ് സ്റ്റേഷനും സ്റ്റാറ്റിക് ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം. അപ്പോൾ സ്റ്റാറ്റിക്കിൻ്റെ ആപ്പുകളിൽ ഇതെല്ലാം കാണിക്കും. ഇന്ത്യ ഓൾ ഇന്ത്യ ലെവലിൽ കാണിക്കാൻ ഏറ്റവും നല്ലത് സ്റ്റാറ്റിക്കിൻ്റെ ആപ്പാണ്. അപ്പോൾ സ്റ്റാറ്റിക്കിൻ്റെ ആപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ചാർജ് മോഡ് ഉപയോഗിക്കുന്നിടത്തും ചാർജ് ചെയ്യാം. ചാർജ് മോഡാണെങ്കിൽ ഈ പറയുന്ന ഇവോക്കായിട്ടും അതുപോലെ സിഹിൽ എനർജി, അതുപോലെ മറ്റുള്ള ഒരുപാട് പ്രൈവറ്റ് ചാർജിങ് സ്റ്റേഷൻസ് ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാറ്റിക് ഉണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ ചാർജിങ് സ്റ്റേഷനിൽ നിന്നും ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനൊരു മുപ്പത്തഞ്ച് ശതമാനം ആകുമ്പോൾ തന്നെ ഈ ആപ്പ് എടുത്ത് നോക്കും. അപ്പോൾ തൊട്ടടുത്തുള്ള ചാർജിങ് സ്റ്റേഷനുകൾ നമുക്ക് കാണാം. അതിൻ്റെ അകത്ത് അത് വർക്കിംഗ് ആണോ എന്ന് അറിയാൻ പറ്റും. അവിടെ വേറെ വണ്ടി ചാർജ് ചെയ്യുന്നുണ്ടോ, എത്ര ശതമാനം ഇപ്പോൾ ചാർജ് ചെയ്യുന്ന വണ്ടിയിൽ എത്ര ശതമാനമായി, ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതുപോലുള്ളൊരു മറ്റൊരു ആപ്പാണ് വേൾഡ് വൈഡായിട്ട് തന്നെ എല്ലാ ചാർജിങ് സ്റ്റേഷൻസും കാണിക്കുന്ന ഒരു ആപ്പാണ്, എല്ലാ കമ്പനിയുടെ എല്ലാ ചാർജിങ് സ്റ്റേഷൻസും കാണിക്കുന്ന ഒരു ആപ്പാണ് പ്ലഗ് ഷെയർ. പ്ലഗ് ഷെയറിൽ നമുക്ക് പക്ഷേ ഇത്രയും യൂസർ ഫ്രണ്ട്ലി അല്ല. കാരണം എന്ന് വെച്ചാൽ അതിൽ തൊട്ടടുത്ത് അടുത്തടുത്ത് ചാർജിങ് സ്റ്റേഷൻ ഇതുപോലെ നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ പറ്റില്ല. നാവിഗേറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് തൊട്ടടുത്ത് തൊട്ടടുത്തുള്ള ചാർജിങ് സ്റ്റേഷൻ ഇതുപോലെ ഇത്ര ഈസി ആയിട്ട് കാണാൻ പറ്റില്ല. അതിൽ പക്ഷേ എല്ലാ ഏത് കമ്പനിയുടെ ലോകത്തിൽ വേൾഡ് വൈഡായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ആപ്പാണ് പ്ലഗ് ഷെയർ എന്നുള്ള ആപ്പ്. ഞാൻ കൂടുതൽ പിന്നെ നമുക്ക് യൂസ് ചെയ്യുന്നത് സ്റ്റാറ്റിക് എന്നുള്ള ആപ്പ് എടുത്തത് ആണ്. ഇനി ഗോയിസിയുടെ ആണെങ്കിൽ ഗോയിസിയുടെ ആപ്പിൽ പ്രത്യേകം തന്നെ പോകണം. അതുപോലെ തന്നെ സിയോൺ ആണെങ്കിൽ സിയോണിൻ്റെ ആപ്പിൽ പ്രത്യേകമായിട്ട് നമുക്ക് പോകണം, അടുത്തടുത്തുള്ള ചാർജിങ് സ്റ്റേഷൻസ് കാണാനായിട്ട് അവരുടെ ആ കമ്പനികളുടെ. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ കൂടുതലും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ കൂടുതലും സിയോണാണ് ഞാൻ നോക്കൽ. സിയോണും സ്റ്റാറ്റിക്കും അവിടെ ഫലപ്രദമാണ്. വീട്ടിൽ നിന്ന് എഴുപത്തെട്ട് കിലോമീറ്റർ ഓടി മൂവാറ്റുപുഴ evok ചാർജിങ് സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടിയിൽ ഇനിയും എഴുപത്തി രണ്ട് ശതമാനം ചാർജുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് kilo watt watt hour per kilometre kilometre അതാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഫുൾ സ്പോർട്സ് മോഡിലായിരുന്നു, എ സി ഓണായിരുന്നു. അപ്പോൾ ഹൈവേയിലൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല റേഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്താറായിരം എഴുപത്തേഴായിരത്തിലേക്ക് എത്തുന്ന ഒരു വണ്ടിക്ക് ഇപ്പോഴും ബാറ്ററി നല്ല ഹെൽത്തി തന്നെയാണുള്ളതെന്നാണ് ഇതിൻ്റെ അർത്ഥം.
അങ്ങനെ ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് ഞാൻ evok ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ചെയ്തു. മൂവാറ്റുപുഴ എഴുപത്തി എട്ട് എട്ട് കിലോമീറ്ററോളം ഓടി മൂവാറ്റുപുഴ എത്തിയപ്പോൾ എൻ്റെ വണ്ടിയിൽ എത്രയുണ്ടായിരുന്നത്? എഴുപത്തി മൂന്ന് ശതമാനം ചാർജ് പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ മൂവാറ്റുപുഴ ഇവോക്കിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് ആയത്. ഞാനൊരു അരമണിക്കൂറാണ് എനിക്ക് സമയമെടുത്തത്. അവസാനത്തെ സാധാരണഗതിയിൽ ഇരുപത്തഞ്ച് ശതമാനം ചാർജ് ആവാനായിട്ട് ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റാണ് എടുക്കല്. ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ എടുത്തത് അവസാന അവസാന ലാപ്പിൽ അവസാനത്തെ ഒരു ടു ത്രീ പെർസെൻറ്റ് കുറച്ച് സ്ലോ ആയിട്ട് ചാർജ് ആവുള്ളൂ. ഏതായാലും സമയമുള്ളതുകൊണ്ട് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് ചെയ്തു. ചാർജ് ഫുൾ ചാർജ് ആവാനായിട്ട് പതിനൊന്ന് ഏകദേശം ഒരു പതിനൊന്ന് യൂണിറ്റ് ചാർജ് നൂറ്റി എഴുപത്തിയേഴ് രൂപയാണ് എനിക്കായത് കേട്ടോ. നൂറ്റി എഴുപത്തിയേഴ് രൂപയാണ് ഇപ്പോൾ ഈ ഒരു യാത്രയിൽ എനിക്ക് ഇപ്പോൾ ചാർജിങ്ങിനായിട്ട് വന്നിട്ടുള്ളത്. മിക്കവാറും ഇത് ഇനി ഒരു ചാർജിങ് വേണ്ടി വരില്ല വീട്ടിലെത്തുന്നവരെ. കാരണം ഞാൻ മൂവാറ്റുപുഴ ചാർജിങ് തിരഞ്ഞെടുക്കാൻ കാരണം നമുക്ക് പോകുമ്പോൾ ഇനി തൊടുപുഴയിലും ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. പക്ഷെ മൂവാറ്റുപുഴ ഇവോക്കാണ്. evok ഞാൻ evok മെമ്പറാണ്. മെമ്പർമാർക്ക് evok ചാർജിങ് സ്റ്റേഷനിൽ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും ചാർജ് ചാർജ് ചെയ്യുമ്പോൾ ഇപ്പോൾ കേരളത്തിലെ എല്ലാ ചാർജിങ് സ്റ്റേഷനിലും രാവിലെ ഒമ്പത് മണി മുതൽ നാല് മണി വരെ, അത് മിക്കവാറും എല്ലാ ചാർജിങ് കമ്പനികളും ഒമ്പത് തൊട്ട് നാല് വരെ സോളാർ അവർ എന്നാണ് അതിനെ പറയുന്നത്. അത് ഒരു കെ എസ് ഇ ബിയുടെ നിർദ്ദേശാനുസരണം അങ്ങനെയുള്ള ഒരു സ്റ്റേജ് ആക്കി വെച്ചിട്ടുണ്ട്. ഒമ്പത് തൊട്ട് നാല് വരെ നമുക്ക് ചാർജിങ്ങിന് ഡിസ്കൗണ്ട് ഉണ്ട്. ഏകദേശം ഒരു പതിനെട്ട് രൂപയ്ക്ക് യൂണിറ്റിന് പതിനെട്ട് രൂപയ്ക്ക് നമുക്ക് ചാർജ് ചെയ്യാം. അതേസമയം വൈകിട്ട് നാല് മണി കഴിഞ്ഞാൽ പിന്നീട് നാല് മണി തൊട്ട് പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണി വരെ അത് നോൺ സോളാറായിട്ട് സോളാർ അവറായിട്ട് കണക്കാക്കുന്നത്. അതിന് ഏകദേശം പല കമ്പനികളും ഇരുപത്തഞ്ച് രൂപ വരെ യൂണിറ്റിന് ഈടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്ത് ചാർജ് ചെയ്യുമ്പോൾ ഈ ഒരു സമയം നോക്കുന്നതായിരിക്കും. ഒമ്പത് തൊട്ട് നാല് വരെ ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല ഡിസ്കൗണ്ടിൽ ചാർജ് ചെയ്യാൻ പറ്റും. ഞാനപ്പോൾ അത് നല്ലൊരു ലൊക്കേഷനും കൂടിയായിരുന്നു മൂവാറ്റുപുഴ. അവിടെ തൊട്ടടുത്ത് കെ എഫ് സി ഉണ്ട്. കെ എഫ് സി അല്ലാതെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള തട്ടുകടകളും റെസ്റ്റോറൻറ്റുകളും ഒരു മൂന്നോ നാലോ അടുത്തടുത്തുണ്ട്. അതുകൊണ്ട് അവിടെ നമുക്ക് ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ചായ കുടിക്കാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൂവാറ്റുപുഴ തന്നെ നിർത്തി. അവിടെ ചാർജിങ് സമയം ഞാൻ ചെല്ലുമ്പോൾ ഫ്രീ ആയിരുന്നു, ഗണ്ണ് ഫ്രീ ആയതുകൊണ്ട് കൂടി അവിടെ നിന്ന് ചാർജ് ചെയ്തു, ഫുൾ ചാർജ് ചെയ്തു. സമയമുള്ളതുകൊണ്ട് ഫുൾ ചാർജ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഈ പറയുന്ന ഇലവീഴാപ്പൂഞ്ചിറ വരെ എത്താനുള്ള ചാർജ് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര വലിയ കയറ്റം കയറാനുള്ള ചാർജും ഉണ്ട്. അവിടെ നിന്ന് തിരിച്ച് വീട്ടിലെത്താനുള്ള ചാർജും ഇതിൽ തന്നെ ഉണ്ടാവും. വേറെ ചാർജ് ചെയ്യേണ്ടി വരില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അത് നമുക്ക് നോക്കാം. സമയം ഉച്ച ഒന്നര ആയിരിക്കുന്നു. അപ്പോൾ ഭക്ഷണം റിപ്പിൾസ് റെസ്റ്റോറൻറ്റ് തൊടുപുഴയിൽ നിന്ന് കുറച്ചും കൂടി ഇടുക്കി റൂട്ടിൽ കുറച്ച് കുറച്ചുകൂടി പോകുമ്പോൾ കാണാം റിപ്പിൾസ് റെസ്റ്റോറൻറ്റ്. ഇവിടെ നിന്ന് നല്ലൊരു വൈബുള്ള റെസ്റ്റോറൻ്റാണ്, ഒരു പുഴയോരത്താണ്. ഞാൻ ഇവിടുന്ന് സാധാരണ ഭക്ഷണം കഴിക്കൽ. നല്ല ഹൈജീനിക്കാണ്, നല്ല കുറച്ച് ക്ലാസ് റെസ്റ്റോറൻ്റാണ്.
ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് വാഗമൺ റൂട്ടിലാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ നമ്മൾ ആ വാഗമൺ റൂട്ടിലേക്ക് തിരിയാണ്, വലത്തോട്ട് തിരിയാണ്. ഇനി നമുക്ക് കയറ്റം കയറാനുണ്ട്. നമ്മൾ എ സി ഒക്കെ ഓഫ് ചെയ്ത് ജനലൊക്കെ തുറന്നുകൊണ്ട് ഇ വികളിൽ ഈ ഹൈ റേഞ്ച് കയറാനായിട്ട് ഭയങ്കര ഫണ്ണാണ്. പ്രത്യേകിച്ചും ഞാൻ സ്പോർട്ട് മോഡിലാണ്. എത്ര കുത്തനെയുള്ള കയറ്റങ്ങളും ഈസി ആയിട്ട് കയറും. ഈസി ആയിട്ട് കയറുന്നത് മാത്രമല്ല, ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. അതായത് വണ്ടിക്കൊരു മുരൾച്ചയൊന്നും ഉണ്ടാവില്ല. ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ ആ ശുദ്ധമായി ശ്വസിച്ച് പുറത്തുള്ള ശരിക്കും ആ പ്രകൃതിയുടെ സൗ ശബ്ദങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് വളരെ സുന്ദരമായിട്ട് പോയി വരാൻ പറ്റും ഹൈ റേഞ്ചിലൊക്കെ ഇ വികളായിട്ട്. ഇ വിയിൽ ഞാനിപ്പോൾ കയറ്റം കയറുന്നതിന് പിന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് ഫുൾ ചാർജ് ചെയ്തുകൊണ്ട് നമുക്ക് റേഞ്ചിനെ പറ്റിയോ അല്ലെങ്കിൽ ബാറ്ററി പെർസെൻറ്റേജിനെ പറ്റിയോ ഒരു പേടിയും വേണ്ട. ഇപ്പോൾ അവിടുന്ന് ഫുൾ ചാർജ് ചെയ്ത് പോകുന്ന കുറച്ച് കിലോമീറ്റർ ഓടി ഇപ്പോൾ എൺപത്തി ഏഴ് ശതമാനം ഉണ്ട്. നമുക്കാകെ ഒരു എട്ട് കിലോമീറ്ററാണ് ഈ ഇലവീഴാപ്പൂഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ കയറ്റം കയറാനുള്ളത്. അതൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ഇതിപ്പോൾ ഇ വിയിൽ പ്രകൃതിയുടെ ശബ്ദവും പിന്നെ നല്ല വായുവൊക്കെ ശ്വസിച്ചു കൊണ്ടുള്ള ഒരു ഹൈ റേഞ്ച് കയറ്റം, അതിൻ്റെ വൈബാണ്. ഇതിന് ശേഷം ഇനി ഇലവീഴാപ്പൂഞ്ചിറ എത്തിയിട്ട് നമ്മൾ ജീപ്പ് എടുത്തുകൊണ്ട് ഒരു ഓഫ് റോഡും, അതായത് ഒരു മുനിയറ കാണാനായിട്ട് ഓഫ് റോഡും പിന്നെ ലേക്ക് കാണുക, പിന്നെ ടോപ്പ് സ്റ്റേഷനിൽ പോകുക, അതൊക്കെ ജീപ്പ് എടുത്തുകൊണ്ടാണ് പോകുന്നത്. ആ സമയത്ത് അത് വേറൊരു തരം വൈബാണ്. അതും ഞാൻ നിങ്ങളെ കാണിക്കാം.
ആ വണ്ടികളൊക്കെ നിരനിരയായിട്ട് കിടക്കുന്നുണ്ട്. ഇലവീഴാപ്പൂഞ്ചിറ എത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതാണ് ജീപ്പിൽ ഓഫ് റോഡ് മുനിയറ കാണാൻ, അതുപോലെ തന്നെ എന്താണ് മലങ്കര ഡാമിൻ്റെ സൈറ്റ് കാണാനായിട്ട് വ്യൂ പോയിൻറ്റ്. പക്ഷേ അവിടെ മൂടൽമഞ്ഞായ കാരണം മലങ്കര ഡാമിൻ്റെ വ്യൂ പോയിൻ്റൊന്നും മര്യാദയ്ക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ഇതൊരു ഓഫ് റോഡ് അടിപൊളി വൈബായിരുന്നു.
മലങ്കര ഡാം വ്യൂ പോയിന്റ്. ഇതാണ് ഇലവീഴാപ്പൂഞ്ചിറ. ഇലയിട്ടാലും തിരിച്ചിങ്ങോട്ട് വരുള്ളൂ കാറ്റുകൊണ്ട്. ഈ മലകൾക്ക് രണ്ട് മലകൾക്കിടയിലാണ്. ഇവിടെ ഒരു മല, അവിടെ ഒരു മല.
അപ്പോൾ നമ്മൾ ഇലവീഴാപ്പൂഞ്ചിറയിലെ എല്ലാ സൈറ്റ് സീയിങ് കണ്ടിട്ട് തിരിച്ചിറങ്ങാൻ പോവാണ്. തിരിച്ചിറങ്ങാൻ പോകുമ്പോൾ ഇപ്പോൾ വണ്ടിയിൽ നമ്മൾ ടോട്ടൽ ഇപ്പോൾ നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് ഓടിയത്. ഇനിയും വണ്ടിയിൽ എഴുപത്തഞ്ച് എഴുപത്തിനാല് ശതമാനം ചാർജ് ചെയ്തിരുന്നു. മൂവാറ്റുപുഴ നമ്മൾ ഫുൾ ചാർജ് ചെയ്ത് കയറിയത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ ഇത് അതിൻ്റെ മോഡ് മാറ്റുന്നത് ഇക്കോ മോഡ്, ഇക്കോ മോഡ് പച്ച കളറിലേക്കായി, ഇക്കോ മോഡിലേക്കായി. ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ level two, regeneration level two, അതിവിടെ നമുക്ക് ഒരു ലെവലും കൂടി കൂട്ടാൻ പറ്റും മാക്സിമം. അത് ഇപ്പോൾ ലെവൽ ത്രീ, അതായത് റീജനറേഷനാണ്. നമ്മൾ കുത്തനെയുള്ള ഇറക്കമാണ് ഇറങ്ങാൻ പോകുന്നത്. ഇറക്കം ഇറങ്ങാൻ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് റീജനറേഷൻ ലെവൽ ത്രീയിൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് റീജനറേഷൻ നന്നായിട്ട് കിട്ടുന്നത് മാത്രമല്ല, നമ്മൾ ബ്രേക്ക് അധികം അപ്ലൈ ചെയ്യേണ്ടി വരില്ല. ഇറക്കം ഇറങ്ങുമ്പോൾ ഈ റീജനറേഷൻ ലെവലിൽ അത്യാവശ്യം ഓട്ടോമാറ്റിക് ഇതിന് ബ്രേക്ക് ഉണ്ടാവും. മാത്രമല്ല ഈ എഴുപത്തിനാല് ശതമാനം ചാർജ് എന്നുള്ളത് കുറച്ചുകൂടിയും കൂടുതൽ കിട്ടുക ചെയ്ത്. ഇപ്പോൾ അധികം ഇറക്കാൻ ഇറങ്ങാനില്ല, ആകെ ഒരു അഞ്ചെട്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ എഴുപത്തിനാല് എന്നുള്ളത് കുറച്ചും കൂടിയും കൂടുതൽ കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഇലവീഴാപ്പൂഞ്ചിറയിൽ നിന്ന് നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഇറങ്ങി. അപ്പോൾ ഒമ്പത് കിലോമീറ്റർ താഴെ ഇറങ്ങി ഇപ്പോൾ കാഞ്ഞാറിലെത്തി. കാഞ്ഞാറിലെത്തിയപ്പോൾ നമ്മുടെ ബാറ്ററി ലെവല് എഴുപത്തിനാല് എന്നുള്ളത് എൺപതായി. അതായത് ആറ് ശതമാനം നമുക്ക് റീജനറേഷൻ കിട്ടുക ചെയ്തത്, അധികം കിട്ടുക ചെയ്തത്. ഒമ്പത് കിലോമീറ്റർ താഴോട്ട് പോകുന്നു, ഒമ്പത് കിലോമീറ്റർ നമുക്ക് പോകാനുള്ള ദൂരം ഒമ്പത് കിലോമീറ്റർ കുറഞ്ഞു, നമ്മുടെ ബാറ്ററി പെർസെൻറ്റേജ് കൂടി. എഴുപത്തിനാല് എന്നുള്ളത് ആറ് ശതമാനം കിട്ടി. അത് വളരെ നല്ലൊരു റീജനറേഷനാണ് കിട്ടിയത് ഒമ്പത് കിലോമീറ്റർ കൊണ്ട്. ഞാൻ അത്രയും കുത്തനെയുള്ള ഇറക്കമായിരുന്നു. അപ്പോൾ ഏകദേശം ആ കുത്തനെയുള്ള ഇറക്കം കഴിഞ്ഞു കാഞ്ഞാറിലെത്തി. കാഞ്ഞാറിലെത്തിയ നിലയ്ക്ക് നമുക്ക് ഇത് വീണ്ടും നമ്മുടെ പിന്നെ മോഡ് ഞാൻ വീണ്ടും സ്പോർട്സ് മോഡ്, ഞാൻ സ്ഥിരമായിട്ട് ഓടുന്ന എനിക്കിഷ്ടമുള്ള മോഡിലേക്ക് മാറ്റി. സ്പോർട്ട് മോഡിലേക്ക് മാറ്റുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ഇല്ല, ലെവൽ ത്രീ തന്നെയാണ് നിൽക്കുന്നത് റീജനറേഷൻ. അത് ഞാൻ ലെവൽ രണ്ട് സ്റ്റെപ്പ് ഞാൻ കുറയ്ക്കാൻ പോവുകയാണ്. ഒരു സ്റ്റെപ്പ് കുറച്ച്, വീണ്ടും ഒരു സ്റ്റെപ്പ് കുറച്ച്, ഇപ്പോൾ ലെവൽ വൺ. ഞാനിങ്ങനെയാണ് സാധാരണ ഓടൽ. Sport sport mode regeneration level one. അപ്പോൾ ഇനി എൺപത് ശതമാനം ചാർജ് ഉണ്ട് നമ്മുടെ ബാറ്ററി. എനിക്ക് ആകെ വീട്ടിലേക്ക് ഓടാൻ നൂറ്റിപ്പത്ത് കിലോമീറ്റർ കൂടിയുള്ളൂ. അത് വളരെ കംഫർട്ടായിട്ട് ഓടിയെത്താൻ പറ്റും. അവിടെ വീട്ടിലെത്തിയാലും ഇരുപത്തഞ്ച് ശതമാനത്തിന് മേലെ പെർസെൻറ്റേജ് ബാക്കിയുണ്ടാവും. നമുക്കിനി കാഞ്ഞാറിൽ നിന്ന് വീട്ടിലേക്ക് ഒരു നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടിക്കാനുണ്ടാവുള്ളൂ. വണ്ടിയുടെ എൺപത് ശതമാനം ചാർജുണ്ട്. നമുക്ക് ഇനി ചാർജ് ചെയ്യേണ്ടി വരില്ല. ഈ ചാർജ് തന്നെ കംഫർട്ടായിട്ട് വീട്ടിലെത്താം. വീട്ടിലെത്തിയാൽ ഇരുപത്തഞ്ച് ശതമാനത്തിന് മേലെ ചാർജ് ബാക്കിയുണ്ടാവും. അതായത് നമ്മളൊറ്റ ചാർജിങ്ങാണ് ചെയ്തത് നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്ക് evok ഇവോക്കിൽ നിന്ന് മൂവാറ്റുപുഴയിൽ നിന്നുള്ള ചാർജ് നൂറ്റി എഴുപത്തേഴ് രൂപയാണ്. അപ്പം ഇന്ധന ചെലവ്, എൻ്റെ ഈ യാത്രയുടെ ഇന്ധന ചെലവ് ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഉള്ള എൻ്റെ യാത്രയുടെ ഇന്ധന ചെലവ് വരുന്നിട്ടുള്ളത് നൂറ്റി എഴുപത്തേഴ് രൂപയാണ്. പുറത്തുനിന്ന് ചാർജ് ചെയ്തത് കേട്ടോ. വീട്ടിൽ നിന്ന് ചാർജ് എനിക്ക് അധികം പൈസയില്ല. എങ്കിൽ പോലും അത് ഒരു പിന്നെ നൂറ് രൂപ കൂട്ടിയാൽ തന്നെ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ആവാൻ എനിക്ക് കിലോമീറ്റർ ഓടാൻ എനിക്ക് മൊത്തത്തിൽ ചിലവ് വന്നിട്ടുള്ളത്, ഇന്ധന ചിലവ് വന്നുള്ളത് ഇരുന്നൂറ്റി എഴുപത്തേഴ് രൂപയാണ്. അപ്പോൾ ഈ രീതിയിലാണ് എൻ്റെ ഓട്ടങ്ങൾ. ഇനിയും ഈ വാറണ്ടി കഴിഞ്ഞ എൻ്റെ ഇ വിയുമായിട്ട് ധാരാളം യാത്രകൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മൈസൂർ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, ഗോവ, എല്ലാ സ്ഥലങ്ങളിലും ഈ ഇ വിയുമായിട്ട് ഞാൻ യാത്ര ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. അതുവരേക്കും വിട, നന്ദി, നമസ്കാരം.